സ്വാഗതം M T N S മീഡിയയിലേക്ക്. സ്നേഹിതരെ, സിറോ മലബാർ സഭയുടെ പരിശുദ്ധ സിനഡ് ഒരു തീരുമാനമെടുത്തു. സഭയുടെ എല്ലാ രൂപതകളിലും ഏകീകൃത ശൈലിയിൽ ബലിയർപ്പണം നടപ്പിൽ വരുത്തണം. ആ തീരുമാനമെടുത്തത് വെറുതെ ആരുടെയെങ്കിലും ഒരു വികടബുദ്ധിയിൽ ഉദിച്ചുയർന്ന ഒരു വികലാശയം എന്നുള്ള നിലയിലല്ല. പരിശുദ്ധ സിംഹാസനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ നൽകിയ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരസ്ത്യ പാരമ്പര്യം പേറുന്ന സിറോ മലബാർ സഭ ഏകീകൃതമായൊരു ബലിയർപ്പണ ശൈലിയിലൂടെ ആ സഭയുടെ യശസ് അന്തസ് ഉയർത്തിപ്പിടിക്കണം എന്ന ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ചില മെത്രാന്മാർ ലത്തീൻ മിസാൽ സുറിയാനിയിലേക്ക് പരിഭാഷപ്പെടുത്തി നൽകിയാൽ മതി എന്ന അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ അതിനെ പരിശുദ്ധ സിംഹാസനം നൽകിയ മറുപടി എല്ലാവരെയും ലത്തീൻവൽക്കരിക്കുക എന്നുള്ളതല്ല, പൗരസ്ത്യ പാരമ്പര്യം പേറുന്ന സഭാവിഭാഗങ്ങൾ തങ്ങളുടെ സ്വത്വം നിലനിർത്തിക്കൊണ്ട് തങ്ങളുടേതായ തനതായ ഒരു ആരാധനാക്രമ ശൈലി രൂപവൽക്കരിച്ച് നടപ്പിൽ വരുത്തി ആ ഏകീകരണം നടപ്പിലാക്കണം എന്ന് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സുദീർഘമായ കാലഘട്ടങ്ങളിലെ പര്യവേക്ഷണത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ഒരു ഏകീകൃതമായ ബലിയർപ്പണ ശൈലിക്ക് രൂപം കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മലയാള ഭാഷയിലേക്ക്, അതായത് പ്രാദേശിക ഭാഷാ രീതിയിലേക്ക് ബലിയർപ്പണം നടത്തുന്ന കാലഘട്ടത്തിൽ അഭിവന്ദ്യ പാറേക്കാട്ടിൽമാർ ഔസേപ്പ് മെത്രാപ്പോലിത്തായുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന മെത്രാന്മാരുടെ സംഘം ഒരു ആരാധനാക്രമ ഗ്രന്ഥം പുറത്തിറക്കുകയുണ്ടായി. അത് വളരെ ശ്രദ്ധേയമായ രീതിയിൽ തന്നെ പരിഗണിക്കപ്പെട്ടതും വളരെ കാലത്തെ അന്വേഷണത്തിൻ്റെ ഫലമായി ഉണ്ടാക്കപ്പെട്ടതുമാണ്. വളരെ ഹൃദ്യമായിരുന്നു അതിലെ ഓരോ രീതികളും. എന്നാൽ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇതേ സമിതി തന്നെ ആവശ്യമായ ഭേദഗതികളിലൂടെ നവീകരിച്ച ശൈലി പുറത്തിറക്കിയുണ്ടായി. അപ്പോഴും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്ന് സിറോ മലബാർ സഭയുടെ യഥാർത്ഥത്തിലുള്ള ആരാധനാക്രമം ഉദ്ഘാടനം ചെയ്യപ്പെടുകയും അത് നടപ്പിൽ വരുത്തണം, ഇതായിരിക്കണം ഇതിൻ്റെ അവസാനത്തെ ഘടന എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അപ്പോഴും ചില ആളുകൾ ചില പ്രദേശങ്ങളിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു.
അതിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അഭിവന്ദ്യനായ വിതയത്തിൽ മാർ വർക്കി മെത്രാപ്പോലിത്തായുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന സൂനഹദോസ് ഏകീകൃതമായ ഒരു ശൈലി, അത് അൻപത് അൻപത് റേഷ്യോയിൽ ഒരു ക്രമീകരണം ഉണ്ടാക്കിയുണ്ടായി. അത് അംഗീകരിച്ച് പുറത്തിറങ്ങി അതിനൊപ്പിട്ട ആളുകൾ പോലും പലയിടങ്ങളിലും നേതൃത്വം കൊടുത്ത ചിലർ പോലും അതിനോട് അംഗീകരിക്കാൻ തയ്യാറില്ലാതെ വീണ്ടും ഭിന്നതയുടെ വഴികളിലൂടെ സഞ്ചരിച്ചു. അങ്ങനെ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വ്യക്തമായ നിർദ്ദേശങ്ങളോടെ സിനഡ് പിതാക്കന്മാർ ഐക്യകണ്ഠേന തീരുമാനമെടുത്ത ഒരാരാധനാക്രമശൈലി നമുക്ക് നൽകുകയും ചെയ്തു. ആ ശൈലി അഭികാമ്യമാണ്, ഏവരും അത് സ്വീകരിച്ചു. ഒരുപക്ഷെ പൂർണ്ണമായ അൾത്താരാഭിമുഖത്തിലായിരുന്ന പല രൂപതകളും തന്നെ ഈ നിർദ്ദേശത്തെ അംഗീകരിച്ച് വിധേയപ്പെട്ട് എളിമപ്പെട്ട് കൂട്ടത്തിൽ കൂടാൻ തയ്യാറായി. അപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം ഒരുപറ്റം ആളുകൾ ഭിന്നിച്ചു നിൽക്കുന്നത് നമുക്കറിയാം. കുറേ കാലങ്ങളായി നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ സഭയിലെ നാൽപ്പത്തിയൊൻപത് മെത്രാന്മാർ ഒരുമിച്ച് ചേർന്ന് ഏകീകൃത ബലിയർപ്പണം നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയെ വ്യക്തമാക്കിക്കൊണ്ട് ഒരു സർക്കുലർ പുറപ്പെടുവിക്കുകയുണ്ടായി. അപ്പോഴും എറണാകുളത്തുള്ള ആളുകൾ അതിന് തയ്യാറാവാതെ ഭിന്നിച്ചു നിൽക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെല്ലാം അങ്ങനെയാണെന്ന് പറയാനാവില്ല. പുരോഹിത വർഗം മാത്രമാണ് ഭിന്നതയിലുള്ളത്. പിന്നെ കുറേ ഏതൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നടക്കുന്ന ചില ആളുകൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായേക്കാം. എങ്കിലും ബഹുഭൂരിപക്ഷം വിശ്വാസികളും സഭ എന്തു പറയുന്നു അതാണ് അവർ അനുസരിക്കാൻ തയ്യാറായിട്ടുള്ളത്. പക്ഷേ നമുക്കൊന്നും ബലിയർപ്പിക്കാൻ അധികാരമില്ലല്ലോ, ഉള്ളത് പുരോഹിതന്മാർക്കാണ്. അവർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാനാവും? നാശകൂപമായ ജീവിതശൈലി സ്വായത്തമാക്കിയെടുത്ത ചില പുരോഹിത വേഷധാരികൾ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ വിശ്വാസ സമൂഹത്തിൻ്റെ ആത്മീയ തകർച്ചയ്ക്ക് കാരണമായി മാറിയിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന് പരിഹാരമുണ്ടാകേണ്ടതാണ്. ചരിത്ര പശ്ചാത്തലങ്ങളുടെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങാൻ ഞാൻ തയ്യാറാവുന്നില്ല. എങ്കിലും വർത്തമാനകാലത്ത് സംഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒൻപതാം തീയതി സിറോ മലബാർ സഭയുടെ പരിശുദ്ധ സൂനഹദോസിലെ നാൽപ്പത്തിയൊൻപത് മെത്രാന്മാർ ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ച ആ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഏകീകൃത ബലിയർപ്പണം നടത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ള പരിശുദ്ധ സിംഹാസനത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരുന്നു കൊണ്ട് രൂപവൽക്കരിച്ച ഒരു കൽപ്പന സിനഡ് പുറപ്പെടുവിക്കുകയുണ്ടായി.
എന്നാൽ ആ കൽപ്പനയെ അടിവരയിട്ടുകൊണ്ട് തന്നെ വീണ്ടും ജൂൺ ഇരുപത്തിയൊന്നാം തീയതി സിനാഡാനന്തര വിശദീകരണം എന്നുള്ള നിലയിൽ മറ്റൊരു സർക്കുലറും പ്രസിദ്ധീകരിച്ചു. തുടർന്നാണ് ജൂലൈ ഒന്നാം തീയതി ഏതൊക്കെയോ ചില ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു സമവായം എന്ന പേരിൽ എന്തൊക്കെയോ ഒരു ചടങ്ങുകളൊക്കെ നടത്തിയിട്ട് ഒരു പരിപാടി നടത്തുകയുണ്ടായി. അതെന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. അതിലൊപ്പിട്ട ചില മെത്രാന്മാരുണ്ട്, അവരവിടെ കിടക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പിക്കാം, ഇപ്പോൾ വിശ്വാസികളുടെ ഒരു സംശയമുണ്ടായിട്ടുണ്ട്. സഭാ സിനഡിൻ്റെ തീരുമാനത്തിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കാൻ ഏതെങ്കിലും ഒരു പുരോഹിതനോ ഒരു മെത്രാനോ മെത്രാപ്പോലിത്തേക്ക് അധികാരമുണ്ടോ എന്ന കാര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥകളെ സമീപിക്കുവാൻ മാർത്തോമാ നസ്രാണി സംഘം തയ്യാറായപ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടവർ തലതിരിഞ്ഞ വീക്ഷണത്തിലൂടെ ഒളിച്ചോടുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. പരിശുദ്ധ സിനഡിനാണ് പരമാധികാരം എന്നുണ്ടായിരിക്കെ മേജർ ആർച്ച് ബിഷപ്പിനോ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കോ അതിനുള്ളിൽ ഒരു സമവായം ഉണ്ടാക്കാനുള്ള യാതൊരു സാധ്യതകളോ അവകാശങ്ങളോ സാഹചര്യങ്ങളോ ഇല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ചില ആളുകളുടെ സംശയം എന്ന് പറയുന്നത്, സിനഡ് എടുത്തിരിക്കുന്ന തീരുമാനത്തെ അട്ടിമറിക്കാൻ വരാൻ പോകുന്ന സിനഡിൽ സാഹചര്യം ഉണ്ടാവുമോ എന്നുള്ളതാണ്. ആരും ശങ്കിക്കേണ്ട കാര്യമില്ല. കാരണം സിനഡൊരു തീരുമാനമെടുത്തെങ്കിൽ ആ സിനഡിൻ്റെ തീരുമാനം അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. കാരണം ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, സിറോ മലബാർ സഭയുടെ പരിശുദ്ധ സൂനഹദോസിലെ അംഗങ്ങളായിട്ടുള്ള മെത്രാന്മാർ ബഹുപിതൃത്വമുള്ളവരോ പിതൃശൂന്യരോ അല്ല എന്ന് ഞാൻ കരുതുന്നു. കാരണം അവർ നല്ല തറവാട്ടിൽ ജനിച്ചവരും പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ വിശ്വാസ ബോധ്യങ്ങളിലൂടെ അടിത്തറയിട്ട് പഠിച്ച് വളർന്നു വന്നവരുമാണ്. അതിനാൽ സഭാത്മക വിശ്വാസ ബോധ്യങ്ങളിൽ വ്യതിചലിക്കാൻ അല്ലെങ്കിൽ തീരുമാനങ്ങളിൽ വ്യതിരിക്തത ഉണ്ടാക്കാൻ അവർ തയ്യാറാവുകയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നാൽപ്പത്തൊമ്പത് മെത്രാന്മാരുടെ കൂട്ടത്തിൽ നവപാഷാണങ്ങൾ കടന്നുകൂടി അതിൻ്റെ ഉള്ളിൽ പഞ്ചഭൂതങ്ങളും എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് സ്വാഭാവികമാണ്. കാരണം നല്ല തറവാട്ടിൽ പിറന്നവരാണ് സഭയിലെ പിതാക്കന്മാരെല്ലാവരുമെങ്കിലും ചില തറവാട്ടിൽ ശ്വാന ജനനവും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തറവാട്ടിലുള്ളവരെല്ലാം ശ്വാനന്മാരാണെന്ന് പറയാനാവില്ല.
അങ്ങനെ കടന്നുകൂടിയവരുമുണ്ട് ചിലപ്പോൾ. അതിന് തിരഞ്ഞെടുത്തവരെയോ നിയമിച്ചവരെയോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈശോ മിശിഹ തിരഞ്ഞെടുത്ത ആ തെരഞ്ഞെടുപ്പ് കൂട്ടത്തിലും ഒരുവൻ നുഴഞ്ഞു കയറിയിരുന്നു, മറ്റാരുമല്ല യൂദാസ്. അതൊരു പരാജയമായി കാണേണ്ടതില്ല. ഏത് തിന്മയെയും നന്മയാക്കി മാറ്റാൻ കഴിയുന്ന ദൈവം അവനിലൂടെ നമുക്ക് ചില സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, ദൈവം തന്നെയായി ഈശോ മിശിഹായുടെ കാലഘട്ടത്തിൽ പോലും ഇത്തരം നുഴഞ്ഞുകയറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചില നവപാഷാണങ്ങളും പഞ്ചഭൂതങ്ങളുമൊക്കെ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. ചില വെറ്റില കച്ചവടക്കാരോ കപ്പ കച്ചവടക്കാരോ ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ടാവാം. അതിന് കുറ്റപ്പെടുത്താൻ അവകാശമില്ല. കാരണം ഇത് പൂർണ്ണമായും മനുഷ്യർ തന്നെ തിരഞ്ഞെടുത്തതാണ്. അതിൽ പരിശുദ്ധാത്മാവിന്റെ നിർദ്ദേശങ്ങളെ അവർ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പായി, ഈ ഒമ്പതെണ്ണം ഒഴിച്ച് ബാക്കി നാൽപ്പതെണ്ണവും തറവാടിത്തത്തിൻ്റെ മുഖമുദ്ര അണിഞ്ഞവർ തന്നെ ആയതുകൊണ്ട് ഒരട്ടിമറിക്ക് ഇവിടെ സാധ്യതയില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്തെ ചെയ്യേണ്ട രീതിയിൽ ചില കാര്യങ്ങൾ രഹസ്യാത്മകം സൂക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടി വരും. അത് ചെയ്യാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സംഘടന കൃത്യമായി നിർവഹിക്കുന്നുണ്ട്, നിർവഹിക്കുക തന്നെ ചെയ്യും. അല്ല, സഭയിലെ പിതാക്കന്മാർ അന്തസ്സുള്ളവരും തറവാടികളുമാണ്. നല്ല മാതാപിതാക്കൾ ജനിച്ചവരാണ്, പ്രാർത്ഥനാ ചൈതന്യമുള്ളവരാണ്. അവർ ഒരിക്കലും തങ്ങളെടുത്ത ഒരു ഉറച്ച തീരുമാനത്തെ സഭാത്മക വിശ്വാസ ബോധ്യത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട ഈ പ്രസ്ഥാനത്തെ തകർക്കുവാൻ ഇറങ്ങി പുറപ്പെടുകയില്ല എന്ന് വിശ്വസിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ഇനി അതല്ല, അവർ തലതിരിവ് കാണിച്ചാൽ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്ന തീരുമാനവും നമുക്കുണ്ട്. അതിനാൽ വിശ്വാസ സമൂഹമേ ഭഗ്നാശരാകരുത്. ധീരതയോട് പ്രാർത്ഥനാ നിർഭരമായ വിശ്വാസ വളർച്ചയിൽ നമുക്ക് മുന്നേറാം. പതിനെട്ടാം തീയതി നടക്കുന്ന സിനഡ് നമുക്കനുകൂലമായൊരു തീരുമാനമുണ്ടാക്കിയിരിക്കും എന്ന ഉറച്ച വിശ്വാസ ബോധ്യത്തോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ദൈവം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.